ലെബനാനിലുള്ള ഫലസ്തീന്റെ സായുധ ഗ്രൂപ്പുകളെ നിരായുധീകരിക്കാൻ labanan സർക്കാർ ആലോചിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതിന് പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മുൻ വർഷങ്ങളിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു നയ നിലപാടുകൾ ഉണ്ടാക്കുക എന്നാണ് ലക്ഷ്യ കാര്യത്തിൽ പറയുന്നത്. ലെബനാനിൽ പന്ത്രണ്ട് അഭയാർത്ഥി ക്യാമ്പിലായി ഏകദേശം രണ്ട് ലക്ഷത്തോളം ഫലസ്തീനികൾ ജീവിക്കുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായിരിക്കുന്ന സ്വയംഭരണ അവകാശവും ആയുധങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരങ്ങളുണ്ട്. ഇതാണ് എടുത്തു കളയാൻ വേണ്ടി തീരുമാനിച്ചത്. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കരാർ പ്രകാരമാണ് ഇത്തരം ഒരു നയങ്ങൾ അവിടെ കൊണ്ടുവന്ന കൊണ്ടുവന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലും അറുപത്തേഴിലും അതിനോടനുബന്ധിച്ചുമൊക്കെ പലസ്തീനിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ലെബനാനിലെത്തുന്നവർക്ക് അഭയം നൽകുക, അവർക്ക് ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുക, അവർക്ക് അവർക്ക് പ്രത്യേകമായിരിക്കുന്ന സ്വയംഭരണ അവകാശത്തോടൊപ്പം ആയുധം ഉപയോഗിക്കാനുള്ള അധികാരം നൽകുന്ന ഒരു കരാർ പത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ എടുക്കപ്പെടണം എന്നുള്ളതാണ് ഇപ്പോൾ labanan സർക്കാർ ആലോചിക്കുന്നത്. അതിന് ഈ ലീഡർഷിപ്പുള്ള, അതായത് ഈ ക്യാമ്പുകളിലൊക്കെ ലീഡർഷിപ്പുള്ള പലസ്തീനികൾ ഇതിനെതിരെ ഒരുപാട് നിവേദനവുമായിട്ട് അല്ലെ പരാതിയുമായിട്ട് labanan സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഫലസ്തീനികളുണ്ട്, അവർക്ക് പൗരത്വം നൽകാൻ വേണ്ടിയിട്ട് labanan നിയമം കൊണ്ടുവരണം എന്നാണ്.